ഗൈസ്, ദേവസഹായം പിള്ളയുടെ ജീവചരിത്രം, അങ്ങനെ ആ, നടന്ന സംഭവങ്ങൾ അത് മുഴുവനാണ് ഇവിടെ ഇപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്നത്.
திருஎழுப்பின் ஆடம்பரங்கள் தேவையில்லை என்று சொல்லியிருந்தால் மக்களுடைய அந்த பெருங்கூட்டமானது எப்படி ஒரு பெரிய தலைவர் என்பதை நாம் கண்டுகொள்ள முடிந்தது. இவர் திருஅவையினுடைய தலைவர் மட்டுமல்ல, வத்திக்கான் நகரத்தினுடைய தலைவர் மட்டுமல்ல, இவர் உலகத்தினுடைய மனசாட்சியாக வாழ்ந்தவர். எப்பொழுதுமே பெரியவர்கள் குறிப்பிட்டது போல் ஏழைகளுக்காக குரல் கொடுக்கக்கூடியவர். அன்புக்குரியவர்களே, இவருடைய மிக சிறப்பான பண்பு என்னவென்றால் இவர் அமைதியின் தூதராக பணி செய்தார். இவர் ஏற்கனவே இயேசு சபையிலே சேர்ந்து இயேசு சபை துறவியாக வாழ்ந்தவர். இயேசு சபைக்கு முதல் திருத்தந்தையாக நியமிக்கப்பட்டவர், தேர்ந்தெடுக்கப்பட்டவர். இவர் புனித பிரான்சிஸ் அசீசியாரை பெயர் வைக்கப்பட்டார்கள். திருத்தந்தையாக பிறகு புதிய பெயர் எடுப்பார்கள். எனவே இவர் எந்த பெயரை தேர்ந்தெடுத்தார் என்றால் பிரான்சிஸ் அசீசியார். பிரான்சிஸ் அசீசியாருடைய பெயரை தேர்ந்தெடுத்த காரணம், அசீசியார் மிக மிக எளிமையாக வாழ்ந்தவர். தனக்கு எதையுமே
ഗൈസ്, അപ്പോൾ മുട്ടടിച്ചാമ്പാറ നമ്മൾ വന്നു. ആ, അതെല്ലാം കണ്ടു, ഇവിടെ എല്ലാം കണ്ടിട്ടുണ്ട്, ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി പോകുന്നത് മണിയടിച്ചാമ്പാറയിലേക്കാണ്. അവിടെ ഒരു ആ, ഒരു വലിയൊരു പാറയുണ്ട്, ഒരു പ്രത്യേകതയുള്ള ഒരു പാറയാണ്. നമ്മളൊരു കല്ലെടുത്ത് അതിലടിച്ചു കഴിഞ്ഞാൽ സപ്തസ്വരങ്ങൾ കേൾക്കുമെന്നാണ് പറയുന്നത്. ഞാൻ മുമ്പ് അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. സോ അവിടെ അവിടെ കൂടെ ഒന്ന് കയറിയിട്ട് പോകാന്നാണ് നമ്മളെ പ്ലാൻ. കാരണം പോകുന്ന വഴിക്കാണ്. അപ്പൊ അവിടെ ഒന്ന് കയറുന്നു, അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ഓക്കെ, അപ്പൊ മുട്ടടിച്ചാമ്പാറ നമ്മൾ ഇറങ്ങുകയാണ്. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? നല്ല പാട്ടാണോ? ഇഷ്ട ഇഷ്ടപ്പെട്ടോ ഈ പാട്ടൊക്കെ? ആ.
ഏ കുഞ്ഞാപ്പ് നോക്കേ.
കണ്ടോ കുഞ്ഞാപ്പ്, മലകൾ, മലനിരകൾ,
വയലുകൾ, പാടങ്ങൾ, പ്രകൃതി രമണി.
ആ മഞ്ഞ് മൂടിയ മലകൾ.
ഗ്യാസാണല്ലോ.
ഗൈസ്, അപ്പൊ ഒരു എട്ടേ മുക്കാലായിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു വടശ്ശേരി എത്തി. ആ, വടശ്ശേരി, അതാണ് സ്ഥലത്തിന്റെ പേര്. വടശ്ശേരി എത്തിയിട്ടുണ്ട്. ഒരു എട്ടേ മുക്കാലായി. ആ, തിരക്ക് കൂടിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ പുറത്തിറങ്ങി തുടങ്ങി. അത്യാവശ്യം തിരക്കായി തുടങ്ങി. നല്ല വെയിലും ഉണ്ട്. പുറത്തോട്ടൊക്കെ നല്ല വെയിലും ചൂടും ഒക്കെയാണ്. അതിമനോഹരമായ കൃഷിയിടങ്ങൾ. ഈ റോഡൊക്കെ ചെയ്തിങ്ങനെ കൊള്ളാം. ഒരുപാട് സ്ട്രൈറ്റ് കിട്ടുന്നുണ്ട്, വളവില്ല, അത്യാവശ്യം നല്ല പ്രകൃതി ഭംഗിയുണ്ട്.
ആ
ഇത്രയും മരങ്ങളുണ്ടെങ്കിലും ചൂടിനൊരു കുറവുമില്ല. ഗൈസ്, ഇപ്പൊ ഒരു സംഭവം കാണിച്ചിട്ട് തമിഴ്നാട്ടിലെ പോലീസ് ഹെൽമെറ്റ് ഇല്ലാതെ പോണത്. പോടാ, അങ്ങോട്ട് പോടാ, എടാ അങ്ങോട്ട് പോടാ.
അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ യൂട്ടേൺ ഇല്ലടേ.
അത് പോലീസുകാരുടെ ഹെൽമെറ്റ് ഇല്ലാതെ പോണത്. എടാ അവനെ പിടിക്കാനില്ലടാ പോകേണ്ടത്. നമുക്ക് യൂട്ടേൺ എടുക്കണേ ഗൈസ്.
നോക്ക് ചേട്ടയ്ക്ക് ഇനി ഏതെങ്കിലും തമിഴ് അമ്മച്ചിരുന്ന പാട്ടിന്.
ഗൈസ്, അപ്പോൾ maniyadichanpara എത്തിയിട്ടുണ്ട്. ഇതിന്റെ മേളിലാണ് കയറേണ്ടത്. നമ്മളെല്ലാവരും പോവുകയാണ് മേളിലോട്ട്. ഈ മലയുടെ മേളിലാണ് നമുക്ക് കയറേണ്ടത്. ഗൈസ്, അപ്പോൾ ഒരു വെള്ളം കുടിച്ചിട്ട് പോകാനുള്ള പ്ലാനാണ്. നമ്മൾ വെള്ളം കുടിക്കാൻ എത്തിയിട്ടുണ്ട്. ഹായ് പാട്ടി, കുടിക്കാൻ എല്ലാവർക്കും സോഡ സർബത്ത്. എല്ലാവർക്കും സോഡ സർബത്ത് മതിയോ? ഒരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്. പാട്ടി തന്നെ.
ഓസ്തി മിഠായി പോലെ.
ആ ഗൈസ്, ഞാൻ വാങ്ങിച്ചതൊരു ബദാം മിൽക്കാണ്. കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഴപ്പമില്ല, കൊള്ളാം, നമ്മുടെ അടുത്ത പോലെ തന്നെ. ഗൈസ്, പാട്ടിയുടെ ഇടയിൽ നമ്മൾ ഇതുകൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഓസ്തിയപ്പം പോലെ എന്നാണ് പറഞ്ഞത്. ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇവിടെ നിന്നാണെന്നോ ഇവിടെയാണോ കന്യാകുമാരിയാണോ പറഞ്ഞത്. തമിഴ്നാട്ടിലാണ് അത് കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ കഴിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, നമുക്ക് പോകുന്ന വഴി കഴിയാം. ഗൈസ്, അപ്പോൾ maniyadichanparayilottu കയറുകയാണ്. maniyadichanparayilottu മേളിലോട്ട് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ആദ്യം മേളിൽ കയറാം. മേളിൽ കയറിയിട്ട് താഴെ ഇതിനകത്തൊക്കെ എന്താണെന്ന് നോക്കാം. കുറച്ച് നടക്കാനുണ്ട് മേളിലോട്ട്. ഒരു മലയല്ലേ, ചെറിയൊരു ചെറിയൊരു ആ അത്യാവശ്യം നല്ലൊരു മലയാണ്. അപ്പോൾ അതവരെ സ്റ്റെപ്പൊക്കെ ചെയ്ത് അത്യാവശ്യം കയറാൻ എളുപ്പത്തിന് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പാണെങ്കിലും നമുക്ക് അത്യാവശ്യം കയറാനുണ്ട് മേളിലോട്ട്. നല്ല വെയിലുമുണ്ട്. പത്ത് മണിയൊക്കെ ആയതേ ഉള്ളൂ, പക്ഷെ നല്ല വെയിലും ചൂടുമൊക്കെയാണ്. ഇതാണ് ആ ബെൽ റോക്ക്. തമിഴാണ്, തമിഴിലാണ് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാവൂല. എനിയില്ല, എനിക്ക് തമിഴ് അറിഞ്ഞൂടാ. നല്ലൊരു വലിയ പാറയാണ്. അതിനകത്താണ്, അതിൻ്റെ താഴ്ഭാഗത്താണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല പണിയെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ പാറ. ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡിഫറൻസ്. ഇത് പുറത്തുള്ള പാറയാണേ. സൗണ്ട് നോക്കിക്കോ, വേറെ ഒരിടത്തും തട്ടുന്നതല്ല. ഇതാണ് maniyadichanpara. ഇത് നോർമൽ പാറ, കണ്ടില്ലേ? അപ്പൊ ഇതാണ് maniyadichanpara. ഇതും ഒരു പാറയുടെ താഴ്ഭാഗത്താണ് വെച്ചിരിക്കുന്നത്.
ഇനി മേളിലോട്ട് പോകാം. മേളിലോട്ടും കാണാനായിട്ട് കുറച്ചുണ്ട്. തമിഴ്നാടാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ട്. നമ്മളെ കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഒന്നുമല്ല, നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ട്. ഇതാണ് ആ പാറ. അതിൻ്റെ മേളിൽ യേശുവിൻ്റെ ഒരു പ്രതിമയുണ്ട്. നമുക്ക് താഴെ നിൽക്കുമ്പോൾ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഒരു പള്ളിയുടെ ഭാഗമായതുകൊണ്ടായിരിക്കാം ഇത്രയും വൃത്തിയായിട്ട് അവർ സൂക്ഷിക്കുന്നത്. നല്ല വൃത്തിയുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട് ഇവിടെ. ആ പാറയുടെ മേളിലൊരു ആൽമരം വളർന്നു നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടത്. ഒരു ഗ്യാപ്പുണ്ട് ഈ പാറയുടെ ഇടയിലായിട്ട്. ഒരു പാറ അല്ല കേട്ടോ, അത് രണ്ട് പാറയാണ്. പൊട്ടിയതാണ് കേട്ടോ, പാറ പൊട്ടി വന്നതാണ്. ഇപ്പോൾ രണ്ടായിട്ടുണ്ടത്. അത്യാവശ്യം നല്ല ഗ്യാപ്പാണത്. ഞാൻ പറഞ്ഞ യേശുവിൻ്റെ പ്രതിമ അതാണ് ഏറ്റവും ടോപ്പിലുള്ളത്. കംപ്ലീറ്റ് പാറയാണ്. ഈ പാറയുടെ ഇടയിലൊക്കെയാണ് ഇവർ ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരുപാട് പാറ പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ച് അവിടെ ഒരുപാട് സ്റ്റെപ്പും നമുക്ക് നടക്കാനൊക്കെ ഉള്ള സ്പേസൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് രൂപങ്ങളൊക്കെ ഇവിടെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു സൈലൻസാണ് കേട്ടോ ഈ സ്ഥലം. ഭയങ്കര ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് തിരക്ക് കുറവാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്. ആ സീസൺ ടൈമും അങ്ങനെയൊന്നും അല്ല. പക്ഷേ വെക്കേഷൻ ആണെങ്കിൽ കൂടി ഇവിടെ ഇപ്പോൾ തിരക്കില്ല. ഞാൻ പക്ഷെ മുമ്പ് വന്ന സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. ഈ തിരക്കില്ലാത്തപ്പോൾ ഈ കാടിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ, ഈ ചെറിയ ജീവികളുടെ സൗണ്ട്, അങ്ങനത്തെ സൗണ്ടുകളാണ് ഇവിടെ കൂടുതൽ. അല്ലാതെ വേറെ സൗണ്ടോ അങ്ങനെ ഒന്നുമില്ല. നല്ല സൈലൻസും നമുക്കൊരു നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കുറച്ച് പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടുന്നൊരു സ്ഥലമാണിത്. കംപ്ലീറ്റ് പാറ തന്നെയാണ്. പിന്നെ ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാറ്റാടി പാടമാണ്. ഇതെല്ലാം കുരിശിൻ്റെ വഴിക്കായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല വിസ്തൃതിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല സ്ഥലമുണ്ട്. സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളൊക്കെ ഉണ്ട്. ഇത് സ്കൂളാണ്, പള്ളിവക സ്കൂൾ തന്നെയാണ്. ഒക്കെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ചെരുപ്പ് ഊരിയിടണം കേട്ടോ. സോ നമുക്ക് ചെരുപ്പ് ഊരിയിടാം. നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ഫോട്ടോ സെഷൻ ആയതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. പ്രത്യേകിച്ച് ഒന്നുമില്ല അവിടെ കാണാനായിട്ട്. ആ കണ്ടത് തന്നെയാണ്.
ഇവിടെ ഞാൻ വന്നിട്ടേ, ഞാൻ സാധാരണ ഒരു ടൂറിസ്റ്റ് പ്ലേസ് നമ്മളിങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാകുമ്പോൾ ഒരുപാട് ഇരുമ്പിലുള്ള കമ്പി വേലിയൊക്കെ കാണും. പക്ഷെ ഇവിടെ വന്നിട്ട് അങ്ങനത്തെ ഒരു സാധനവും ഞാൻ കണ്ടില്ല. നല്ല വൃത്തിക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ കമ്പി വേലി അങ്ങനെ ഒന്നുമില്ല. പാറയുടെ ഒരു മലയാണല്ലോ. സോ ആ മലയുടെ ആ ഒരു ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ ഒരുപാട് എല്ലാം കല്ലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേറെ വൃത്തികേടൊന്നും തോന്നത്തില്ല. കണ്ടില്ലേ, എല്ലാം കല്ലിൽ തന്നെയാണ് തീർത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്കെല്ലാം അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്. വർക്കെല്ലാം ഒരു പഴമ നിലനിർത്തുന്നുമുണ്ട്. ഓ, നമ്മളൊരു പാറയുടെ അടിയിലായി ഗൈസ്. ഗുണാക്കേവിൻ്റെ അത്രയൊന്നുമില്ല, ശരി ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാഴ്ചകൾ. നിങ്ങൾക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് നല്ലോണം, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലോണം ആസ്വദിക്കാൻ പറ്റും. എല്ലാം ഇവിടുത്തെ ഈ റെയിലിങ്സ് എല്ലാം കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. വൃത്തികേടൊന്നും ആക്കിയിട്ടില്ല, നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നടക്കുന്ന വഴിയായിരുന്നാലും എല്ലാം കല്ലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിക്ക് നല്ല ഭംഗിക്ക് നമുക്ക് എവിടെ എവിടെയും ഒരു നെഗറ്റീവ് പറയാനായിട്ടില്ല ഇവിടെ. ഈ കമ്പി വേലികളോ അങ്ങനെ ഒന്നുമില്ല. ആകെപ്പാടെ ഉള്ളത് ആ മണി കവർ ചെയ്തിരിക്കുന്ന ഭാഗമാണ് ഇരുമ്പായിട്ടുള്ളത്, വേറെ ഒരിടത്ത് ഇരുമ്പായിട്ടില്ല. ഇവിടെയാണ് ദേവസഹായം പിള്ള മുട്ടുകുത്തി പ്രാർത്ഥിച്ച പാറ എന്നറിയപ്പെടുന്നത്. ഇത് ഓരോരുത്തരുടെ പ്രാർത്ഥന എഴുതിയിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ദേവസഹായം പിള്ളയുടെ നടന്ന സംഭവങ്ങൾ മുഴുവനും അവരോട് ചിത്രീകരിച്ചിട്ടുണ്ട്. ചില ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തിനോ വേണ്ടി ചെയ്തതാണ്, ഈ ആ ഒരു സ്ഥലത്തിന് ഇണങ്ങിയ രീതിക്കായിരിക്കില്ല അവിടുത്തെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ പ്രകൃതി എങ്ങനെയാണോ ആ ഒരു അതിനോട് ഇണങ്ങിച്ചേർന്ന രീതിക്ക് തന്നെയാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്കങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല. പിന്നെ താഴോട്ട് കുറച്ച് പുതിയ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ കൂടി മേളിലോട്ടുള്ള ഈ ഭാഗമെല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ പാറയുടെ സൈഡും എല്ലാം കല്ലിൽ തന്നെയാണ് തീർത്തിട്ടുള്ളത്. എല്ലാം കല്ലിൽ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഒന്നും ഇരുമ്പിലൊന്നും ചെയ്തിട്ടില്ല. നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ maniyadichan പാറ ഫുള്ള് കണ്ടിട്ടുണ്ട്. നമ്മളിനി അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഓക്കെ.